അച്ഛൻ്റെ സിനിമ അഭിനയം അല്ലെങ്കിൽ അച്ഛൻ സിനിമാ നടനായിരുന്നു എന്നത് നമുക്ക് സിനിമയിലേക്ക് വരാനുള്ള വഴിയായോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, ആയിട്ടില്ല. അപ്പോൾ എനിക്കും അങ്ങനെ അതിപ്പോൾ എന്നോട് ആൾക്കാർ ചോദിക്കും, മമ്മൂട്ടി ഉണ്ടല്ലോ സിനിമയിൽ പിന്നെന്താ എന്ന് ചോദിക്കണവരോട് എനിക്ക് മറുപടി പറയാമല്ലോ.
ആ ഹാ ആ ആ കാരണം സി അല്ല, അത് എല്ലാവരും ഈ പുറത്തുള്ള സാധാരണ ജനങ്ങളുടെ ഒരു തോട്ടാണ്, അത് എളുപ്പമല്ലേ എളുപ്പമല്ലേ.
എളുപ്പമല്ലേ? ആ
അപ്പോൾ ഞാൻ അതിന് എൻ്റെ അടുത്ത് പല ഇന്റർവ്യൂവിലും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ എളുപ്പമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പ്രിയദർശൻ്റെയോ അല്ലെങ്കിൽ സത്യനന്ദിക്കാടിൻ്റെയോ ഇവരെ പടങ്ങളിലൊന്നും ഞാനില്ല, അല്ലെങ്കിൽ അവരെ പടത്തിലൊക്കെ ഞാൻ വേണ്ട, കാരണം അവരുടെ ഫേവറേറ്റ് ആക്ടറായിരുന്നു എൻ്റെ അച്ഛൻ.
അതെ, ഉള്ള അതെ അച്ഛൻ, അതെ അതെ, അങ്ങനെ
അപ്പോൾ അങ്ങനെ ഒരാളുടെ മകൻ ഇപ്പോൾ സിനിമയിൽ വിളിക്കുന്നത് എന്തുകൊണ്ട് വിളിക്കുന്നത്? കാരണം എനിക്ക് പറ്റുന്ന കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ അത് അവരുടെ സിനിമയിലില്ല.
അതെ.
അപ്പം ഒബ്വിയസ്ലി ലൈക്ക് അവർ അൺലെസ് ഞാനോ ഏതെങ്കിലും ഒരു പോയിന്റിൽ പ്രൂവ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇത് ഇയാൾ ചെയ്താൽ നന്നായിരിക്കും അവർക്ക് തോന്നുമ്പോഴോ അല്ലേ നമ്മളെ വിളിക്കുകയുള്ളൂ.
ആ ആ ആ അല്ല, അവിടെയാണ് ഇപ്പം നമ്മളെപ്പോലെ ഇപ്പം ഞാനിപ്പോൾ മകനല്ല അനിയനാണ് എന്നാൽ, പക്ഷേ അതല്ല ഇപ്പോൾ ദുൽഖർ സിനിമയിൽ വന്നില്ലേ, മക്ബൂൽ ചെയ്യുന്നില്ലേ, അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കും.
അതിലൊക്കെ ഒരുപാട്
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒരു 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 സിനിമയിലേക്ക് മമ്മൂട്ടി നമ്മളെ സജസ്റ്റ് ചെയ്തു എന്നുള്ള അതുകൊണ്ട് മാത്രം നമ്മൾ സിനിമ ആവുന്നില്ല. ഒരു പക്ഷേ നമുക്ക് ആ കെയർ ഓഫിൽ ഇപ്പോൾ ബിനുവിനാണെങ്കിൽ ആ കെയർ ഓഫ് പപ്പേട്ടൻ്റെ മോൻ അല്ലെങ്കിൽ മമ്മൂട്ടിൻ്റെ അനിയൻ എന്നുള്ള കെയർ ഓഫിൽ ഒരു പടത്തിൽ അവസരം കിട്ടും. അവസരം കിട്ടുമ്പോൾ നമ്മൾക്കത് പ്രയോജനപ്പെടുത്താൻ അല്ലെങ്കിൽ വിനിയോഗിക്കാൻ പറ്റണം.
പറ്റണം.